നമസ്കാരം. ആരാണ് Porali Shaji? CPM cyber പോരാളികളുടെ മുഖമായി ഒരു കാലത്ത് കൊട്ടിഘോഷിച്ച Porali Shaji ഫേസ്ബുക്ക് പേജിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ആരാണെന്ന ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. സമീപകാലത്ത് Porali Shaji പാർട്ടിയെയും നേതാക്കളെയും വെട്ടിലാക്കുന്ന പോസ്റ്റുകളിട്ട് തിരുത്തൽ ശക്തിയാകാൻ നോക്കിയതോടെ പാർട്ടി തന്നെ വടിയെടുത്തു. എന്തായാലും ഇപ്പോൾ Porali Shaji എന്ന ഫേസ്ബുക്ക് പേജിന്റെ ADMIN വഹാബ് എന്നയാളാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. പേജിന്റെ വെരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്നയാളാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. വടകരയിലെ കാഫിർ പ്രയോഗം സ്ക്രീൻഷോട്ട് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടയിലാണ് Porali Shaji ആരെന്നും പോലീസ് അന്വേഷിച്ചത്. CPMനെ രക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ കടന്നൽ കൂട്ടങ്ങളാകുന്ന Porali Shaji അടക്കമുള്ള ഗ്രൂപ്പുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഉത്തരവാദികളെന്ന് കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan വിമർശനമുന്നയിച്ചത് വലിയ ചർച്ചയായിരുന്നു. പോരാളി ഷാജിയുടെ ADMIN ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്നും MV Jayarajan ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നും ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ലെന്നും അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണെന്നും Porali Shaji തിരിച്ചടിച്ചിരുന്നു. CPM നേതാവ് PK കുഞ്ഞനന്തന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പാനൂരിൽ ചേർന്ന അനുസ്മരണ യോഗത്തിലാണ് MV Jayarajan cyber പോരാളികൾക്കെതിരെ ആദ്യം രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സാമൂഹ്യ മാധ്യമത്തിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങിയെന്നാണ് ജയരാജൻ പറഞ്ഞത്. Porali Shaji, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പേരുകളും എടുത്തു പറഞ്ഞു. വൈകാതെ കടുത്ത വിമർശനവുമായി പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ CPMനെതിരെ പോസ്റ്റ് വന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുമില്ല. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു കുറിപ്പിന്റെ ചുരുക്കം. പിന്നാലെയായിരുന്നു MV Jayarajan പത്രസമ്മേളനം നടത്തിയത്. Porali Shaji എന്ന പേരിൽ എത്ര പേജുകളുണ്ട്? യഥാർത്ഥ പോരാളി ഷാജിയാണോ അതോ വ്യാജനാണോ എന്ന് നമുക്കറിയില്ല. അതിന്റെ ADMIN ആരാണ്? അയാൾ പുറത്തു വരട്ടെ. LDFന് അനുകൂലമാണ് ഇവരുടെ നിലപാടെങ്കിൽ ആരാണെന്ന് തുറന്നു പറയാൻ എന്താ അഡ്മിന് മടി? എന്റെ വാർത്താ സമ്മേളനം കാണുന്ന പോരാളി ഷാജിയുടെ ADMIN ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കുന്ന ആളാണെങ്കിൽ പുറത്തു വരണം. ധൈര്യത്തോടെ പറയണം Porali Shaji ആരാണെന്ന്. ഒരു പോരാളി ഷാജിയെക്കുറിച്ചും പാർട്ടിക്ക് അറിവില്ല. ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടുള്ള പോസ്റ്റുകളല്ല പലപ്പോഴും കൊടുക്കുന്നത്. കൊണ്ടോട്ടി സഖാക്കൾ എന്ന പേരിൽ ഒറിജിനലുമുണ്ട് വ്യാജനുമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യാജനിൽ പാർട്ടി വിരുദ്ധമായ പോസ്റ്റുകൾ വരുന്നുണ്ട്. സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയല്ല. ഇതിനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. പിണറായി സർക്കാർ രണ്ടാം വട്ടം അധികാരത്തിലേറിയതിനോടനുബന്ധിച്ച് Porali Shaji വലിയ ചർച്ചാ വിഷയമായിരുന്നു. Porali Shaji പാർട്ടിക്ക് ബാധ്യതയാകുമെന്ന തിരിച്ചറിവിലാണ് ആ ചോദ്യം ഉയർന്നത്. മന്ത്രിമാരെ തീരുമാനിച്ച പാർട്ടി നടപടിയെ ചോദ്യം ചെയ്തതാണ് ഷാജിക്കെതിരെ അന്ന് എതിർപ്പുയരാൻ കാരണം. Porali Shaji നിഗൂഢമായ അജ്ഞാത സംഘമാണെന്ന മുന്നറിയിപ്പുമായി DYFI സംസ്ഥാന സെക്രട്ടറി AA റഹീം രംഗത്ത് വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ എതിർത്തും അനുകൂലിച്ചും ചർച്ച മുറുകി. വിമർശനവുമായി DYFI രംഗത്ത് വന്നതോടെ ഗുഡ് ബൈ അടിച്ച് പേജ് ക്ലോസ് ചെയ്തെങ്കിലും കടുത്ത വിമർശനവുമായി മണിക്കൂറുകൾക്കകം വീണ്ടും പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് സജീവമായിരുന്നു. റഹീമെ, നിങ്ങൾ കുറച്ച് ശിങ്കിടികൾ വിചാരിച്ചതുകൊണ്ട് കിട്ടിയതാണ് ഈ വിജയമെന്ന് അഹങ്കരിക്കരുത് എന്നായിരുന്നു മറുപടി.
മുഖമില്ലാത്തവരും അറിയപ്പെടാത്തവരും വിമർശകരും അനുഭാവികളും രാപ്പകൽ അധ്വാനിച്ചതിന്റെ ഫലം കൂടിയാണ് ഈ വിജയമെന്ന് മറന്നു പോകരുതെന്നുള്ള നീണ്ടൊരു വിശദീകരണത്തിന് ശേഷമാണ് പേജ് അടച്ചത്. ഭയഭക്തി ബഹുമാനങ്ങൾ കമ്മ്യൂണിസം എന്ന ആശയത്തോട് മാത്രമാണ്, അല്ലാതെ ഇന്നലെ പൊട്ടിമുളച്ച വെട്ടുക്കിളിക്കൂട്ടങ്ങളോടല്ല എന്ന് തുടങ്ങി നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനത്തോടെയാണ് പേജ് വീണ്ടും സജീവമായത്. ശൈലജ ടീച്ചറെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിലെ ഷാജിയുടെ വിമർശനത്തിന് വലിയൊരു ഭാഗം അണികളുടെ പിന്തുണ കിട്ടിയിരുന്നു. മന്ത്രിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സജി ചെറിയാനെ അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആലപ്പുഴ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. പാർട്ടിക്കുള്ളിലെ തിരുത്തൽ ശക്തികളുടെ പിന്തുണയോടെയാണ് പേജിന്റെ പ്രവർത്തനമെന്നും സൂചനയുണ്ട്. അതേസമയം എന്തുകൊണ്ട് താൻ LDF അനുഭാവിയായി എന്ന് Porali Shaji ചൊവ്വാഴ്ച ഒരു പോസ്റ്റിൽ വിശദീകരിക്കുന്നുമുണ്ട്.